ഓരോ അർത്ഥത്തിലും നമുക്ക് പുതിയ പുതിയ കരുത്ത് പ്രദാനം ചെയ്യുകയാണ്. വിശുദ്ധ നബിയെ പഠിക്കാനും അവിടുത്തെ ജീവിതത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മാർഗരേഖയാക്കി മാറ്റാനും ഒക്കെയുള്ള സൂക്ഷ്മമായ അന്വേഷണങ്ങളൊക്കെ നടത്തുന്ന സാധാരണക്കാരായ ഒരുപാട് വിശ്വാസി സമൂഹം നമുക്കിടയിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഖുലുഖ് ഇന്നക ലഅലാ ഖുലുഖിൻ അദീം. ഒരാള് പുണ്യനബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ചോദിക്കാൻ, ഹൃദയമൊക്കെ വരണ്ടുപോയി നബിയെ, ഒരു തെളിമ കിട്ടുന്നില്ല, ആരോടും ചിരിക്കാൻ കഴിയുന്നില്ല, ജനങ്ങൾക്കിടയിൽ ഇടപഴകാൻ കഴിയുന്നില്ല. അതാണ് ഹൃദയം വരണ്ടു പോകുക എന്ന് പറഞ്ഞാൽ. അതിനൊരു തരം വരൾച്ചയുണ്ട്. അതിൻ്റെ നേരെ വിപരീതമാണ് നനവ്. നനവുള്ള വർത്തമാനം, നനവുള്ള ഇടപെടൽ, നനവുള്ള സംസ്കാരം, ആർദ്രത. അപ്പൊ ഒരു സഹാബി വന്നാണ്ട്, സഹാബികൾക്കൊക്കെ പേടിയാണല്ലോ, ജീവിതത്തിൽ എല്ലാ കാര്യവും ഭയമാണ് അവർക്ക്. പുണ്യനബിയെ, എൻ്റെ ജീവിതം വല്ലാതെ, എൻ്റെ ഹൃദയം വല്ലാതെ വരണ്ടു പോയിട്ടുണ്ട് എന്ന് പല അനുഭവങ്ങളിലൂടെയും എനിക്കിങ്ങനെ തോന്നിപ്പോവുകയാണ് നബിയെ എന്ന് പറഞ്ഞപ്പോ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹൃദയനായ ശിഷ്യനോട് പറഞ്ഞു, ഇംസഹ റഅസൽ യതീം, നീ യതീമിന്റെ തലയിൽ കൈവച്ചിട്ട് അവനെ ഇങ്ങനെ സ്നേഹ വാത്സല്യത്തോടുകൂടെ തലോടുക. തലോടുക എന്ന് പറയുമ്പോ തന്നെ ഒരാളെ ചേർത്ത് പിടിക്കലാണ്. ആ തലോടലിൽ നിന്റെ ഹൃദയത്തിന്റെ വരൾച്ച അന്യമായി പോകും എന്നാണ് പുണ്യപ്രവാചക തിരുമേനിയുടെ ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് പുണ്യപ്രവാചക തിരുമേനിയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും തിരിച്ചു വരികയാണ്. വഴിയരികിൽ നിസ്കാരത്തിന്റെ പ്രാർത്ഥനാ സമയമാകുന്നു. ഒരു പള്ളിയിൽ കയറുന്നു. പ്രവാചക തിരുമേനി ഒരു സഹാബിയോട് ബാങ്ക് വിളിക്കാൻ പറയുന്നു. വാങ്കൊലി കേട്ടപ്പോ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇസ്ലാമിന്റെ പുറത്തുള്ള ഒരു അവിശ്വാസിയായ കാഫിരീങ്ങളിൽപ്പെട്ട ഒരാളായ അബൂ മഹ്ദൂറ എന്ന് പറയുന്നൊരു മനുഷ്യൻ മുസ്ലിങ്ങളുടെ ഈ ബാങ്കിനെ, പ്രാർത്ഥനാലയത്തിലെ ഈ ആരാധനയിലേക്കുള്ള വിളംബരമാകുന്ന വിളിയാളമാകുന്ന വാങ്കൊലിയെ ഒന്ന് പരിഹസിച്ചിട്ട് അപഹസിച്ചിട്ട് അതേ ശൈലിയിൽ അദ്ദേഹം വാങ്ക് കൊടുക്കാൻ തുടങ്ങി. അതൊരു തരം പരിഹാസമായിരുന്നു, അതൊരു തരം പ്രഹസനമായിരുന്നു, അതൊരു തരം മോക്കിംഗ് ആയിരുന്നു, ഒരു കളിയാക്കൽ.
ഉണ്ണി നബിക്ക് അത് ബോധ്യപ്പെട്ടു. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ വീടിന്റെ പരിസരത്ത് ഇങ്ങനെ കൂടിയിരിക്കുന്ന അവിശ്വാസികളായ മുനാഫിക്കീങ്ങളും ഒക്കെയായ ആൾക്കാരൊക്കെ വിളിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ ആരാണ് ഈ ബാങ്കിന് നേതൃത്വം കൊടുത്തത്? മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഈ മനോഹരമായ ആരാധനയിലേക്കുള്ള വിളംബരമാകുന്ന വാങ്കൊലിയെ കളിയാക്കിയിട്ട് ആരാടാ നിങ്ങളെ കൂട്ടത്തിൽ ഒരു സമാന്തരമായ ബദൽ വാങ്ക് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോ എല്ലാവരും ഈ അബൂ മഹ്ദൂറ എന്ന് പറയുന്ന വ്യക്തിയിലേക്ക് വിരൽ ചൂണ്ടി അദ്ദേഹത്തെ വിളിച്ചു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു. പള്ളിയുടെ വേറൊരു ചെരുവിലേക്ക്, മൗഖൂഫല്ലാത്തൊരു ചെരുവിലേക്ക് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ തലയിൽ ഇങ്ങനെ കൈവച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഒന്നുകൂടി ഒന്ന് വാങ്ക് കൊടുക്ക്. അപ്പൊ അദ്ദേഹം മുസ്ലിങ്ങളുടെ വാങ്ക് ശരിക്ക് പഠിച്ച മനസ്സിലാക്കിയ ഒരാളാണ്. അദ്ദേഹം മനോഹരമായിട്ട് വാങ്ക് കൊടുത്തു. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന്റെ തലയിൽ കൈ വെച്ചിട്ട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ വാങ്ക് ആത്മാർത്ഥമായിട്ട് കൊടുക്കാനുള്ള ഒരു സൗഭാഗ്യം ഈ മനുഷ്യന് നീ ഉണ്ടാക്കി കൊടുക്കുക റബ്ബേ. അന്ന് സന്ധ്യാനേരത്ത് അബൂ മഹ്ദൂറ എന്ന് പറയുന്ന മനുഷ്യൻ മുസ്ലിം ആവാണ് എന്ന് മാത്രമല്ല, ലോക ജനത ഇസ്ലാമിക ആരാധനാ കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പരിശുദ്ധ റസൂലുള്ളാഹിന്റെ മസ്ജിദിൽ വാങ്ക് കൊടുക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ട 4 മുഅദ്ദിനീങ്ങളുടെ കൂട്ടത്തിൽ ബിലാൽ ഇബ്നു റബാഹയെ പോലെയുള്ള റളിയല്ലാഹു അൻഹു വാങ്കൊലി മുഴക്കാനുള്ള എല്ലാവിധ സർവാധിപത്യവും പുണ്യ റസൂൽ പതിച്ചു കൊടുത്ത ഒരാളുടെ കൂട്ടത്തിൽ, ആ 4 പേരുടെ കൂട്ടത്തിൽ പ്രമുഖനായിരുന്നു ഈ അബൂ മഹ്ദൂറ എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പോ സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കുക, സ്നേഹം കൊണ്ട് കാർക്കശ്യ സ്വഭാവത്തിലൂടെ ഇങ്ങോട്ട് വന്നപ്പോഴും അങ്ങോട്ട് കൊടുത്തത് ജാഗ്രതയോടുകൂടെയുള്ള സ്നേഹമാണ്. ചിരിക്കാനും കൂടി ചേറി അവരെ തന്നിലേക്ക് ചേർത്ത് പിടിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു വശ്യമായ പ്രകൃതം, അത് പുണ്യനബിയുടെ ഒരു ത്വബീഅത്തായിരുന്നു. ജിബില്ലത്തൻ അവിടത്തേക്ക് കിട്ടിയ ഒരു പ്രകൃതിയായിരുന്നു അത്. അപ്പൊ അതിനെയൊക്കെ ഫോളോ ചെയ്ത് ജീവിക്കാനുള്ള ഒരു വലിയ സന്ദേശമാണ് നമ്മിലൂടെ കഴിഞ്ഞു പോകുന്ന റബീഇന്റെ ഓരോ ദിനരാത്രങ്ങൾ, ദിവാനിശങ്ങൾ, അഹസ്സും പകലും തമസ്സും രാത്രിയും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അള്ളാഹു അത്തരത്തിലുള്ളൊരു ബോധത്തിലേക്ക് നമ്മളെയൊക്കെ വഴി നടത്തട്ടെ. വിശിഷ്യ നമ്മുടെ പുതിയ തലമുറയൊക്കെ വഴി നടത്തട്ടെ. ഇന്ത്യ രാജ്യം വലിയ ഭീഷണമായ ഒരുപാട് വെല്ലുവിളികളൊക്കെ മുസ്ലിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പോൾ ഈ വളരെ അസന്നിഗ്ധമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വഖഫ് അമെൻമെന്റ് ബില്ല് കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കാനിരിക്കുകയാണ്. അപ്പൊ അതിലിപ്പോ ഒരു പാർലമെന്റിന്റെ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മിറ്റി ഇപ്പോൾ ഒരുപാട് ആളുകളുടെ വിമർശനങ്ങളൊക്കെ വന്നതിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ജോയിന്റ് പാർലമെന്റ് സമിതിയിലേക്ക് ഒരു മെയിൽ അയക്കാനും നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും ഒക്കെ കുറച്ച് ദിവസങ്ങളായി കേന്ദ്ര ഗവൺമെന്റ് സാവകാശം തന്നിട്ട് അത് ഇന്ന് അവസാനിക്കാം. ഇന്ന് അവസാനിക്കുമ്പോൾ ഇതിലൊരു കാര്യം, ഈ വഖഫ് അമെൻമെന്റ് ബില്ലിന് എതിരെയാണ് നമ്മുടെ ശബ്ദങ്ങൾ, നമ്മുടെ സന്ദേശങ്ങൾ ഒക്കെ മുഴങ്ങേണ്ടത്. കാരണം ഈ അമെൻമെന്റ് ചെയ്യുന്ന ഇതുവരെയുള്ള വഖഫ് നിയമത്തെ ഭേദഗതി വരുത്തുക എന്നുള്ളതാണല്ലോ ഇവരുടെ അമെൻമെന്റ് ബില്ലിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ 995-ൽ നമുക്ക് ഉണ്ടായിരുന്നൊരു ആക്ട് ഉണ്ട്, അഥവാ ബൈ യൂസർ ആക്ട് എന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തിൽ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നമാക്കിയ മൂന്ന് ഘടകങ്ങളുണ്ട്. അതൊന്ന് ഗവൺമെന്റിന്റെ സ്വത്താണ്. ഇന്ത്യയെ ഏറ്റവും കൂടുതൽ റിച്ചാക്കിയത് ഒന്ന് ഗവൺമെന്റ് തലത്തിൽ ഇന്ത്യ രാജ്യത്തിനുള്ള സ്വത്ത് വകകളാണ്. രണ്ടാമത്തേത് റെയിൽവേയുടെ സ്വത്താണ്. അത് രണ്ടും കഴിഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ, ഇന്ത്യ രാജ്യത്തിന്റെ തന്നെ ഏറ്റവും വലിയ മൂലധനമായി നിലകൊള്ളുന്നത് നമ്മുടെയൊക്കെ ഉപ്പ ഉപ്പമാർ, വല്യുപ്പമാർ അന്നത്തെ കാലത്ത് പരിശുദ്ധ ദീനിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് പള്ളിപ്പറമ്പുകളായിട്ടും അതുപോലെ തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട മദ്രസയുമായി ബന്ധപ്പെട്ട് നീക്കിരിപ്പ് നടത്തിയ വഖഫ് ഭൂമിയാണ് എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. എത്ര സ്ഥലത്താണത് ഡെഡായിട്ട് കിടക്കണത് അറിയോ? അപ്പൊ ആ വഖഫ് ഭൂമി വഖഫ് നിയമത്തിന്റെ ഒരു പ്യൂരിറ്റി കാരണം തൊടാൻ പാടില്ലായിരുന്നു. അവിടെയാണ് ഇനി ഒരു പുതിയ വഖഫ് അമെൻമെന്റ് ബില്ല് പാസ്സാകുന്നത്. അത് പാസ്സായി കഴിഞ്ഞാൽ രേഖയുള്ള ഭൂമിക്ക് ഭൂമി, രേഖയില്ലാത്ത ഭൂമി, വഖഫ് ഭൂമി മുഴുവൻ പിന്നെ ബന്ധപ്പെട്ട ഉന്നത അധികാര സംഘങ്ങളൊക്കെ തന്നെ പിടിച്ചെടുക്കുക. അപ്പൊ എന്തുണ്ടാവുക? നമ്മുടെ ഉപ്പുപ്പമാരായിട്ട് താവഴിയായിട്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പള്ളിക്ക് കൊടുത്തതിന് എവിടെ രേഖ, മദ്രസക്ക് കൊടുത്തതിന് എവിടെ രേഖ? അള്ളാന്റെ മുമ്പിൽ രേഖ ഉണ്ടായാൽ മതി എന്നും പറഞ്ഞിട്ട് പരിശുദ്ധ ഇസ്ലാമിന്റെ ചലനങ്ങൾക്ക് വേണ്ടി ഇതാ ഞാനിത് വഖഫ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് മരിച്ചുപോയ കാരണവന്മാര്. അപ്പൊ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി 1995-ലെ അന്നത്തെ സർക്കാർ ബൈ യൂസർ ആക്ട് എന്ന് പറഞ്ഞാണ്ട് ഒരു പുതിയ ആക്ട് കൊണ്ടുവന്നിരുന്നു. അതിപ്പോ ആരെ കയ്യിലാണോ അവരുടെ വിശ്വാസപ്രകാരം അതിനെ കൊണ്ടുപോകുക, ഇനി അതിന് രേഖ ചോദിക്കാൻ പാടില്ല. അതാണ് ബൈ യൂസർ ആക്ട് എന്ന് പറയുന്നത്. ആ ആക്ടിനെ ഇനി അമെൻമെന്റ് ചെയ്യാൻ പോവാൻ, ഇനി അങ്ങനെ ഒരു നിയമം ഇല്ലാതിരിക്കാൻ പോവാൻ. അപ്പോ ഇതിന് ഒരു പുതിയ ബൈലോ ഉണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ BJPയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ദൈക്ഷണികരായിരിക്കുന്ന ആളുകളെ ചുമതലപ്പെടുത്തുക. അപ്പൊ അവരുടെ അജണ്ടയൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം, എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അപ്പൊ ഞാൻ പറയട്ടെ, രാജ്യത്ത് 17 കോടി മുസ്ലിങ്ങളുണ്ട്. ആ 17 കോടി മുസ്ലിങ്ങളിൽ നിന്ന് 40 ലക്ഷം ആളുകൾ പോലും ഈ വഖഫ് അമെൻമെന്റ് ആക്ടിന് എതിരെയുള്ള അഭിപ്രായ ശേഖരണങ്ങൾ നടത്തിയിട്ടില്ല. 40 ലക്ഷം ആളുകൾ പോലും പൂർത്തിയാക്കിയിട്ടില്ല. പിന്നെ അപ്പുറത്ത് ഇതിന്റെ പുറമെ 1 കോടി അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അത് മുഴുവൻ നോൺ മുസ്ലിംസിന്റെ അടുത്തു നിന്നാണ്. അപ്പോ നമ്മളെ ഈ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ വിശ്വാസധാരയുടെ പ്ലാറ്റ്ഫോമിന്റെ പുറത്ത് നിൽക്കുന്ന നമ്മളെ ചേർത്ത് പിടിക്കണം എന്ന് കണിശമായ പ്രതിജ്ഞയെടുത്ത അമുസ്ലിം സഹോദരങ്ങൾ 1 കോടി ആളുകളോളം ഈ വഖഫ് അമെൻമെന്റ് ബില്ലിനെതിരെ അവരുടേതായ അഭിപ്രായ ശേഖരണങ്ങളൊക്കെ നിരുപാധികം നടത്തി കഴിഞ്ഞു. ഞങ്ങളതിനെതിരാണ് എന്ന് മുസ്ലിങ്ങളെക്കാൾ ആവേശത്തിൽ അവർ പറഞ്ഞു കഴിഞ്ഞു. അവിടെയാണ് നമ്മളൊക്കെ നമ്മളെ നിലനിൽപ്പിന്റെ കാര്യം ചോദ്യം ചെയ്യപ്പെടേണ്ടത്, നമ്മൾ ആലോചിക്കേണ്ടത് അല്ലേ? അപ്പോ ഒരു കൂട്ടര് തന്നെ ഒരു സ്ഥലത്ത് തന്നെ ഒരേ പ്രസ്ഥാനത്തിന്റെ തന്നെ ആളുകൾ റാലി നടത്തുമ്പോൾ അത് തല്ലും വക്കാണുമായിട്ട് ഞങ്ങളാ നടത്തേണ്ടത്. അപ്പൊ അപ്പുറത്തുനിന്ന് അതേ വക്താക്കൾ പറയാണ്, അല്ല നിങ്ങളല്ല ഞങ്ങളാ നടത്തേണ്ടത്. നമ്മളിപ്പോഴും ആ തർക്കത്തിലാ, നമുക്ക് നേരം വെളുത്തിട്ടില്ല അല്ലേ? അപ്പൊ ഈ സമയത്ത് ഈ അമെൻമെന്റ് ബില്ലിനെതിരെ അതാ ഇത്രയും കോടി മുസ്ലിങ്ങൾ ഈ രാജ്യത്തുണ്ടായിട്ട് അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അവർക്ക് പ്രത്യേകിച്ച് അഭിപ്രായ അന്തരങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് എണ്ണ കാച്ചി എടുക്കും പോലെ, അപ്പം ചുട്ടെടുക്കും പോലെ വളരെ അനായാസം അവർക്ക് ചുട്ടെടുക്കാൻ ഇന്നത്തെ പരിസ്ഥിതിയിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് നമ്മളൊക്കെ തിരിച്ചറിയണം. അല്ലെങ്കിൽ നോക്ക്, നിങ്ങൾ എല്ലാം വളരെ സ്പഷ്ടമായിട്ട് ലംഘിക്കുന്ന അതിലംഘനത്തിന്റെ കാഴ്ചയല്ലേ ഈ വർത്തമാന ഭാരതത്തിൽ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? DY Chandrachud എന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്നത്തെ ഇന്ത്യ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമാകുന്ന സുപ്രീം കോടതിയുടെ പരമാധികാരിയാണ്, അഥവാ ചീഫ് ജസ്റ്റിസാണ്. ആ ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ ഇന്നലെ നടന്ന ഗണേശ പൂജക്ക് അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ചീഫ് ജസ്റ്റിസും അദ്ദേഹത്തിന്റെ ഭാര്യയും സ്വന്തം ഡൽഹിയിലെ വസതിയിലേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് വിളിച്ചു വരുത്തുക അല്ലേ? അപ്പൊ അതൊക്കെ മറ നീക്കി, തിരശ്ശീല നീക്കി പുറത്തു വരികയാണ്. സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ, വക്കീലന്മാരുടെ സംഘടനയായിരിക്കുന്ന ബാർ കൗൺസിൽ, ബാർ അസോസിയേഷൻ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നലെ പ്രസ്താവന ഇറക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് വർത്തമാന ഭാരതത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോടുള്ള പച്ചയായ വെല്ലുവിളിയാണ്. കാരണം എന്താണ്? പൊതുജനങ്ങൾക്ക് ഇടയിൽ കോടതിയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുകയാണ്. ഇന്ത്യ രാജ്യത്തെ 960-ലുള്ള നിയമമുണ്ട്, അതിന് ശേഷമുള്ള നിയമങ്ങളുണ്ട്. എന്ത്? ഭരണസിരാമണ്ഡലങ്ങളിലുള്ളവരുമായിട്ട് വിധി പ്രസ്താവം നടത്തുന്ന ആളുകൾ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഒരിക്കലും സംബന്ധിക്കാൻ പാടില്ല, അത് വലിയ തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കും. കാരണം കോടതി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ കോടതിയിലെ വിധി പ്രസ്താവം നടത്തേണ്ട ജഡ്ജിമാരാരാണ്? അവരാണ് പച്ചയായിട്ട് ഈ നീതിന്യായ വ്യവസ്ഥിതിയെ നടുറോട്ടിലിട്ടിട്ട് ആഭിസാരം നടത്തുന്ന രീതിയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ള ടൂള് പോലും ഉപയോഗിക്കാതെ ആ ടൂൾസിനെ മുഴുവൻ നമുക്കെങ്ങനെ തർക്കിക്കാം, നമുക്കെങ്ങനെ കൊടി കെട്ടാം, നമുക്കെങ്ങനെ കെട്ടിയ കൊടി വലിച്ചെറിയാം, നമുക്കെങ്ങനെ ഫ്ലക്സ് സ്ഥാപിക്കാം, നമുക്കെങ്ങനെ വെച്ച ഫ്ലക്സിനെ ചീന്തിക്കളയാം, അതാലോചിച്ചുകൊണ്ടിരിക്കുന്ന സമർത്ഥമായ സമരമുറകളിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ പോവാത്ത, ഒരു അനന്തരഫലവും ജനിക്കാൻ പോവാത്ത അനാവശ്യ സമരത്തിന് വേണ്ടി അള്ളാഹു തന്ന ഇന്ധനം, അള്ളാഹു തന്ന ധനം, അള്ളാഹു തന്ന അന്തസ്, അള്ളാഹു തന്ന സാമർഥ്യം, അത് മുഴുവൻ ഉപയോഗിച്ചിട്ട് ഒന്നിനും പെടാതെ രായ്ക്ക് രാമാനം കളഞ്ഞു കുളിക്കുന്ന ഒരു തരം ഷണ്ഡീകരിക്കപ്പെട്ട കാളക്കുട്ടന്മാരായി നമ്മളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരോടാ ഇനി നമ്മൾ മറുപടി പറയാ? അള്ളാഹുവിന്റെ ഹബീബെ, അങ്ങ് പറഞ്ഞല്ലോ നിങ്ങൾ അംഗസംഖ്യയിൽ ഭയങ്കരായിരിക്കും അന്നത്തെ കാലത്ത്. 17 കോടി എന്ന ചില്ലറക്കാരാണോ? വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ.